ജോഷില, അതിലൊരു പ്രധാനപ്പെട്ട വിഷയം ഇപ്പോൾ NM വിജയന്റെ കാര്യം നമുക്കറിയാം. അതിനുശേഷം ഇപ്പോൾ ജോസ് നെല്ലേടവും ആത്മഹത്യ ചെയ്തിരിക്കുന്നു. രണ്ടിടത്തും പ്രധാനപ്പെട്ട ആരോപണ വിധേയരായി നിൽക്കുന്നത് കോൺഗ്രസിന്റെ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളാണ്. ഇപ്പോൾ ഈ ജോസ് നെല്ലേടത്തിന്റെ വിഷയമെടുക്കുകയാണെങ്കിൽ ഈ ND അപ്പച്ചനും IC ബാലകൃഷ്ണനും ഒക്കെ തമ്മിലുള്ള ഗ്രൂപ്പ് പോരാണ് ഇദ്ദേഹത്തിന്റെ മരണത്തിലേക്ക് നയിച്ചത് എന്ന് വളരെ വ്യക്തമായി അവിടെ പ്രചരിക്കുന്നുണ്ട്. അത് കൃത്യമായി ആ രീതിയിലുള്ള വിവരങ്ങൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. DCC secretary ഭീഷണിപ്പെടുത്തിയെന്ന് പറയുന്നു, വീട്ടിൽ കിടന്നുറങ്ങാൻ സമ്മതിക്കില്ല എന്ന് ഭീഷണിപ്പെടുത്തിയെന്നൊക്കെ പറഞ്ഞു എന്നാണ് നമ്മൾ കേൾക്കുന്നത്. ഇതിന്റെ തുടക്കം എവിടെ നിന്നാണ്? മറ്റൊരു കോൺഗ്രസ് പ്രവർത്തകന്റെ വീട്ടിലേക്ക് സ്ഫോടക വസ്തുക്കളും മദ്യവും കൊണ്ടുവയ്ക്കുന്നു. അതിൽ ആ പ്രവർത്തകനെ പോലീസ് പിടികൂടുന്നു. പിന്നീട് പോലീസിന്റെ വിശദമായ അന്വേഷണത്തിൽ അയാൾ നിരപരാധിയാണെന്നും മറ്റു ചിലരാണ് ഈ സാധനങ്ങൾ അയാളുടെ വീട്ടിൽ കൊണ്ടുവച്ചതെന്നും കണ്ടെത്തുകയും ചെയ്യുന്നു. അതിനെ തുടർന്ന് ആ മനുഷ്യൻ ജയിലിൽ നിന്നിറങ്ങിയതിനു ശേഷം ആരോപണം ഉന്നയിക്കുകയാണ്. ഈ പറയുന്ന ജോസ് നെല്ലേടവും DCC സെക്രട്ടറിയും അടക്കമുള്ളവരൊക്കെയാണ് എന്നെ കേസിൽ കുടുക്കിയതെന്ന്. ആ ആരോപണത്തിന്റെ തുടർച്ചയിലാണ് ജോസ് നെല്ലേടം ആത്മഹത്യ ചെയ്യുന്നത്. നോക്കൂ, ഇതിൻ്റെ ഒരു ഇത് ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോവുകയാണ്. കോൺഗ്രസ് ഒരു ക്രിമിനൽ സംഘമായി മാറുന്നു എന്നത് നമ്മളെ വല്ലാതെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ മാധ്യമങ്ങൾ സ്വീകരിക്കുന്ന സമീപനം, വേറെ ഏതെങ്കിലും ഒരു പാർട്ടിക്കാരനായിരുന്നു ഇവിടെ ഇങ്ങനെ ആരോപണ വിധേയനായി നിൽക്കുന്നതെങ്കിൽ, ഇത്തരത്തിലൊരു സംഭവം നേരിടേണ്ടി വന്നതെങ്കിൽ എന്താകുമായിരുന്നു? കേരളം കത്തിക്കുമായിരുന്നില്ലേ ജോഷില? പക്ഷെ ഇവിടെ അത് സംഭവിക്കുന്നില്ല.
തീർച്ചയായും മനു, ഇതിന്റെ തുടക്കം എന്ന് പറയുന്നത് മനു നേരത്തെ സൂചിപ്പിച്ചതുപോലെ തങ്കച്ചന്റെ ഒരു ഏറ്റവും മോശമായ നെറികെട്ട രീതിയിലുള്ള പോരിലേക്ക് കോൺഗ്രസ് നേതൃത്വം മാറിയിരിക്കുന്നു. തങ്കച്ചന്റെ വീട്ടിൽ, അതായത് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവാണ്, ജില്ലയിലെ പ്രധാനപ്പെട്ട നേതാവായ തങ്കച്ചന്റെ വീട്ടിലേക്ക്, വാർഡ് പ്രസിഡന്റാണ്, മറ്റു രീതിയിൽ അറിയപ്പെടുന്ന ഒരാൾ കൂടിയാണ്. അദ്ദേഹത്തിന്റെ വീട്ടിലെ കാർ പോർച്ചിൽ മദ്യവും അതുപോലെ തന്നെ സ്ഫോടക വസ്തുക്കളും കൊണ്ടുചെന്ന് വെക്കുന്നു. അത് പോലീസ് വിവരം അറിയിക്കുന്നു. പോലീസ് വന്ന് തൊണ്ടി മുതലടക്കം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു. പോലീസിന് സ്വാഭാവികമായി ഔദ്യോഗികമായി ചെയ്യാവുന്ന കാര്യങ്ങളാണ് അതൊക്കെ തന്നെ. അങ്ങനെ തൊണ്ടി മുതലടക്കം ഒരു വീട്ടിൽ നിന്ന് പിടിച്ചെടുത്തുകൊണ്ട് ആ ഉടമസ്ഥനെ പോലീസ് അറസ്റ്റ് ചെയ്ത് 17 ദിവസമാണ് ഈ ഇദ്ദേഹം തങ്കച്ചൻ ജയിലിൽ കിടക്കുന്നത്. ഒരു സഹപ്രവർത്തകനെ അല്ലെങ്കിൽ നേതാവിനെ കൊണ്ടുപോയി ഇത്രയും ഏറ്റവും മോശമായ രീതിയിൽ സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്ന രീതിയിലേക്ക് കോൺഗ്രസ് നേതൃത്വം മാറുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ഇതിന്റെ തുടക്കം എന്ന് പറയുന്നത് ND അപ്പച്ചന് മർദ്ദനമേറ്റ സംഭവമാണ്. അതിനു മുൻപ് NM വിജയന്റെ മരണവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് അണികൾക്കിടയിൽ വലിയ രീതിയിലുള്ള എതിർപ്പുകൾ ഉയർന്നിരുന്നു. ആ എതിർപ്പുകളുടെ ഭാഗമായി ND അപ്പച്ചൻ പങ്കെടുത്ത മുള്ളൻകൊല്ലിയിലെ വികസന കാര്യ സമിതി യോഗത്തിൽ അതവിടെ നിൽക്കട്ടെ, മറ്റു വികസന പ്രശ്നങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, കോൺഗ്രസ് പാർട്ടി നന്നാക്കിയതിനു ശേഷമാകാം വികസനം എന്ന് പറഞ്ഞുകൊണ്ട് അണികൾ, പ്രവർത്തകർ എഴുന്നേറ്റ് നിൽക്കുകയും പിന്നീട് അത് അക്രമത്തിലേക്ക് മാറുകയും സംഘടനത്തിലേക്ക് മാറുകയും ND അപ്പച്ചന് മർദ്ദനം, DCC പ്രസിഡന്റായ ND അപ്പച്ചന് മർദ്ദനമേൽക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരിൽ നിന്നും മർദ്ദനമേൽക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യുന്നു. ഇതിന് ശേഷമാണ് തനിക്ക് നേരെയുള്ള ആക്രമണം നടന്നതെന്ന് നേരത്തെ തങ്കച്ചൻ മാധ്യമപ്രവർത്തകരോടും അതുപോലെ തന്നെ പോലീസിനോടും വ്യക്തമാക്കിയിരുന്നു. അതായത് ND അപ്പച്ചന് എപ്പോഴാണോ മർദ്ദനമേറ്റത് അതിനുശേഷമാണ് ഗൂഢാലോചന നടന്നത്. ആ ഗൂഢാലോചനയുടെ ഇരയാണ് താൻ. അതിന്റെ ഇര എന്ന് പറയുന്നത് ഇത്തരത്തിൽ മദ്യവും സ്ഫോടക വസ്തുക്കളും വീട്ടിൽ കൊണ്ടുവച്ചുകൊണ്ട് തന്നെ കുടുക്കുകയായിരുന്നു. പിന്നീട് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കാര്യങ്ങൾ വ്യക്തമായി. കൃത്യമായി നടത്തിയ അന്വേഷണത്തിൽ ഇത് ഗ്രൂപ്പ് പോരിന്റെ ഭാഗമാണെന്നും മറ്റൊരാൾ കൊണ്ടുവച്ചതാണെന്നുള്ള കാര്യം പോലീസിന് വ്യക്തമായി. അങ്ങനെയാണ് തങ്കച്ചൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. പുറത്തിറങ്ങിയ ശേഷം പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെ കൃത്യമായി പിടികൂടി അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തിൽ നിന്ന് മറ്റു വിവരങ്ങൾ കൂടി ലഭിച്ചു. മറ്റുള്ള 2-3 പേരെ കൂടി അറസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അവർ ഒളിവിലാണ് ഇപ്പോൾ ഉള്ളത്. ഇത്തരത്തിൽ ഏറ്റവും അധപ്പതിച്ച രീതിയിലേക്ക് ഒരു കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്ന ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന ഒരു പാർട്ടി അത് ഇത്രയും അധപ്പതിച്ച രീതിയിലേക്ക് മാറുന്നു. സഹപ്രവർത്തകരെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. ഇതിന്റെയൊക്കെ അടിസ്ഥാനം എന്ന് പറയുന്നത് രണ്ടുപേർ നടത്തുന്ന സാമ്പത്തിക ക്രമക്കേടാണ് എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. അത് മറച്ചു വെക്കപ്പെട്ടുകൊണ്ടാണ് ഇവർ തമ്മിലുള്ള പ്രാദേശിക നേതാക്കൾ തമ്മിലുള്ള വലിയ യുദ്ധം എന്ന് പറയാം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പലരും ആത്മഹത്യയിലേക്ക് പോകുന്നു. NM വിജയന്റെ മരണം തൊട്ട് ഇങ്ങോട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ND അപ്പച്ചനും IC ബാലകൃഷ്ണനുമാണെന്ന് അണികൾ പറയുന്നുണ്ടെങ്കിലും ഇതിനൊന്നും തന്നെ KPCC നേതൃത്വമോ കേന്ദ്ര നേതൃത്വമോ ഒരു നടപടി സ്വീകരിക്കാനോ അന്വേഷണം നടത്താനോ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മനു.
ശരി.